Welcome to Trade Route. നമുക്കിന്നത്തെ ഗോൾഡിൻ്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നലെ മാർക്ക് ചെയ്ത ഏരിയാസ് തന്നെയാണ് ഇന്നും മാർക്ക് ചെയ്തിരിക്കുന്നത്. കാരണം ഇന്നലെ മാർക്കറ്റ് കാര്യമായൊരു മൊമെന്റ് തന്നിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ മാർക്ക് ചെയ്ത ഏരിയയിൽ തന്നെയായിരുന്നു ഇന്നലെ മാർക്കറ്റ് നിന്നിരുന്നത്. ആദ്യം ഒരു സപ്പോർട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം അവിടെ മൾട്ടിപ്പിൾ ടൈം ഇവിടെ വന്നിട്ട് ഹിറ്റ് ചെയ്ത് അത് റെസിസ്റ്റൻസ് ആയിരുന്നു. ആ റെസിസ്റ്റൻസിനെ നല്ലൊരു ക്യാൻഡിലോടുകൂടി ബ്രേക്ക് ഔട്ട് തന്ന ഒരു ഏരിയ ആണ് സപ്പോർട്ട്. അതുപോലെ തന്നെ ഇപ്പം മാർക്കറ്റ് നിൽക്കുന്ന ഏരിയയും റെസിസ്റ്റൻസ് ആണ്. അത് നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം അവിടെ വന്നിട്ട് റിയാക്ഷനോ റിജക്ഷനോ തന്നിട്ടുണ്ടായിരുന്നു. അവിടെ നല്ലൊരു സപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേ. ഇപ്പം ഇന്നലെ വന്നിട്ടും അവിടെ വന്നിട്ട് റിയാക്ഷൻ തന്നിട്ടുണ്ട്. പിന്നെ ഒരു ഇംബാലൻസ് ഉണ്ടായിരുന്നു. ആ ഒരു ഇംബാലൻസ് ഇന്നലെ എടുത്തിട്ട് ചെറിയൊരു റിയാക്ഷൻ ഇന്നലെ തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ റെസിസ്റ്റൻസ് ഉണ്ട്. അത് ഓൾ ടൈം ഹൈ ആണ്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് നോക്കാം. ഇന്ന് അത്യാവശ്യം പ്രധാനപ്പെട്ട ന്യൂസുകൾ വരുന്ന ദിവസമാണ്. ഒന്ന്, ഇന്ത്യൻ സമയം 7 മണിക്ക് അൺഎംപ്ലോയ്മെന്റ് ക്ലൈംസ് വരുന്നുണ്ട്. അത് USDയിൽ വരുന്നതാണ്. USDയിൽ വരിക എന്ന് പറഞ്ഞാൽ ഗോൾഡിനെ ബാധിക്കുന്നതാണ്, ഡയറക്റ്റ് ബാധിക്കുന്ന ന്യൂസാണ്. അത്യാവശ്യം നല്ല ഫേമസ് ആയൊരു ന്യൂസും കൂടിയാണ്. അതുപോലെ തന്നെ ഇമ്പാക്റ്റ് ഉള്ള ന്യൂസും കൂടിയാണ്. എനിവേ, പ്രീവിയസ് ഫിഗർ വന്നിരിക്കുന്നത് 217K ആണ്. ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് 221K ആണ്. അതായത് പ്രീവിയസിനേക്കാളും വലിയൊരു ഫിഗറാണ് ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത്. മാത്രമല്ല അതിൻ്റെ യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറയുന്ന actual less than forecast is good for currency എന്നാണ്. അതായത് പ്രീവിയസിനേക്കാളും അതുപോലെ തന്നെ ഫോർകാസ്റ്റിനേക്കാളും ചെറിയൊരു ഫിഗർ വന്നാൽ മാത്രമേ USDക്ക് ഫേവറബിൾ ആവുള്ളൂ. അങ്ങനെ USDക്ക് ഫേവറബിൾ ആയിട്ടുണ്ടെങ്കിൽ ഗോൾഡ് വീക്ക് ആവും, അല്ല തിരിച്ചാണെങ്കിൽ ഗോൾഡ്. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ന്യൂസ് വരുന്ന 9:30-ക്ക് USD president ട്രംപിന്റെ സ്പീച്ചാണ്. അതിൽ വരുന്ന നയപ്രഖ്യാപനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മാർക്കറ്റിനെ ബാധിക്കുക എന്നുള്ളത് പറയാൻ കഴിയില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സ്പീച്ചായിരിക്കും. ആ ഒരു സമയത്ത് ട്രേഡ് എടുക്കുന്ന ആളുകൾ എക്സ്പെഷ്യലി ആ ഒരു സമയമാകുമ്പോൾ എല്ലാവരും മാറി നിൽക്കുന്നതാണ് ഒന്നത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ആ സ്പീച്ചിന് ശേഷം വരുന്ന നയപ്രഖ്യാപനങ്ങളിലോ മറ്റോ മാർക്കറ്റ് നല്ല രീതിയിൽ വൊളറ്റൈൽ ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു സമയം നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക, പരമാവധി ഒഴിഞ്ഞു നിൽക്കുക. പിന്നെ ട്രേഡ് എടുക്കുന്ന ആളുകൾ സ്പീച്ചിനെ ബേസ് ചെയ്തിട്ട് വരുന്ന റിസൾട്ട് ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. മാത്രമല്ല പ്രൈസ് ആക്ഷനും നല്ലവണ്ണം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഓടിച്ചാടി കയറി ട്രേഡ് എടുക്കാതിരിക്കുക. അപ്പം ഇത്രയാണ് ന്യൂസിൻ്റെ കാര്യങ്ങൾ. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം.
ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് 4 അവറിൻ്റെ ക്യാൻഡിൽസ് വളരെ വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. നോക്കിയാൽ കാണാം, കഴിഞ്ഞ കുറച്ച് അവേഴ്സായിട്ട് മാർക്കറ്റ് തീരെ മൂവ്മെൻ്റ് ഇല്ലാതെ വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്കും മുകളിലേക്കും പോവാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എനിവേ, ഇന്നത്തെ ന്യൂസ് ബേസ് ചെയ്തിട്ടായിരിക്കും ഒരുപക്ഷെ മൂവ്മെൻറ്റ് എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയെ മാർക്ക് ചെയ്തിടേണ്ടതുണ്ട് 4 അവറിൽ. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ട് ഏരിയ ആണ്. നോക്കിയാൽ കാണാം, ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ട് മുകളിലോട്ട് പോയ ഒരു ഏരിയ ആണ്. മാത്രമല്ല അതിൻ്റെ മുകളിൽ ഒരു ഇംബാലൻസും കൂടിയുണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തിട്ട് തന്നെയാണ്. നോക്കിയാൽ കാണാം, ഈ ഏരിയയും ഇവിടെയൊക്കെ മാർക്ക് ചെയ്തിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് മാർക്ക് ചെയ്യുന്നില്ല. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവറിലേക്ക് പോകുമ്പോൾ സൂപ്പർ കൺസോളേഷൻ തന്നെയാണ്, ഒരു മാറ്റങ്ങളൊന്നുമില്ല. നമ്മൾ മാർക്ക് ചെയ്ത ഏരിയ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. എസ്പെഷ്യലി 4 അവറിൻ്റെ ഇംബാലൻസ് അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. 1 അവറിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് വളരെ കുത്തനായിട്ടുള്ളൊരു മൂവ്മെൻ്റ് ആയിരുന്നു ഇവിടെ നിന്നിട്ട്. അതൊരു ട്രെൻഡ് ലൈൻ ബേസ് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ട്രെൻഡ് ലൈൻ ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. പക്ഷേ ബ്രേക്ക് ഔട്ട് തന്നു എന്ന് പറഞ്ഞാലും കൃത്യമായിട്ടുള്ള മൂവ്മെൻറ്റ് തന്നിട്ടില്ല, താഴോട്ടേക്ക് ഒരു മൂവ്മെൻറ്റ് തന്നിട്ടില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ 1 അവറിലെ കീ ഏരിയ പ്രധാനപ്പെട്ട ഒരു ഏരിയ ഇതാണ്, രണ്ടാമത്തെ ഏരിയ ഇതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ ക്യാൻഡിലിൻ്റെ ലോയാണത്. അപ്പോൾ ഇതൊന്ന് നോക്കി വെക്കുന്നത് നന്നായിരിക്കും. ഒരുപക്ഷെ ഇതിൻ്റെ താഴെ ഇറങ്ങിക്കഴിഞ്ഞ് ആ ഒരു ഇംബാലൻസും കൂടി എടുത്തു കഴിഞ്ഞാൽ മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. മറ്റൊരു സ്ട്രോങ് ഏരിയ എന്ന് 1 അവറിൻ്റെ പറയുന്നത് ഇതാണ്. നോക്കിയാൽ കാണാം, ഇവിടെയും ഒരു റീടെസ്റ്റ് വന്ന ഏരിയയാണ്. ഒരു മൾട്ടിപ്പിൾ ടൈം ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി ഒരു തവണ റീടെസ്റ്റ് ചെയ്തു, രണ്ടാമത്തെ തവണ റീടെസ്റ്റ് ചെയ്തു. അപ്പോൾ ഈ ഒരു ഏരിയ നല്ലൊരു സപ്പോർട്ടായിട്ട് ഇരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിന് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ മാർക്കറ്റ് ഒരു പക്ഷേ വീണ്ടും ഒന്ന് ടെമ്പററി ഒരു ഡൗൺ സൈഡിലേക്ക് വരാനും സാധ്യത കാണുന്നുണ്ട്. ഇന്നത്തെ ന്യൂസ് ബേസ് ചെയ്തൊരു പക്ഷേ അങ്ങോട്ടേക്കൊക്കെ എത്താം, അല്ലെങ്കിൽ അതിന് വരാനും സാധ്യതയുണ്ട്. പക്ഷേ ന്യൂസ് എങ്ങനെയാണ് എന്നുള്ളത് ഇന്ത്യൻ സമയം 7 മണിക്കൊക്കെ അറിയുള്ളൂ. എനിവേ, നമുക്ക് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിൻ്റെ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നതൊന്നും കൂടി നോക്കാം. ഈ ഒരു ഇംബാലൻസ് ഉണ്ട്, അതുപോലെ ഒരു സപ്പോർട്ട് ഉണ്ട്, അതുപോലെ തന്നെ ഈ ഒരു സപ്പോർട്ട് ഉണ്ട്. അപ്പോൾ ഇത്രയാണ് 1 അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് ഉള്ളത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് എത്തുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ആ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. ക്ലിയർ ആയിട്ടുള്ള ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് തന്നിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് വന്നിട്ടില്ല, അല്ലെങ്കിൽ താഴോട്ടേക്ക് വരാനുള്ളൊരു സൂചനകളൊന്നും തന്നിട്ടില്ല. എന്നിരുന്നാലും നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റെസിസ്റ്റൻസിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ റെസിസ്റ്റൻസിനെ നമുക്കൊരു എൻട്രി പോയിന്റ് ആയിട്ട് എടുക്കാം. ഇവിടേക്ക് വരുന്ന സമയത്ത് ഏറെക്കുറെ വന്നിട്ടുണ്ട്. ഇവിടേക്ക് വരുന്ന സമയത്ത് ഒരു എൻട്രി പോയിന്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ, നമുക്ക് റെസിസ്റ്റൻസ് ഏരിയ ഒരു എൻട്രി പോയിന്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഏറെക്കുറെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്നലത്തെ ലോയുടെ ലെവല് വരെ വരാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ താഴെ ശ്രദ്ധിക്കണം. ഇതിൻ്റെ താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡേ ഇംബാലൻസും കൂടിയുണ്ട്. അതൊന്ന് ജസ്റ്റ് വേണമെങ്കിൽ ഒരിക്കൽ കൂടി കാണിച്ചു തരാം. നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, ഇവിടെ നിന്ന് ഇങ്ങോട്ട് താഴോട്ടേക്ക് ഡേ ഇംബാലൻസ് ആണ്. അപ്പോൾ അതിന് താഴെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്.
അപ്പോൾ ഇവിടുന്ന് ഒരു എൻട്രി സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇനി ഒരു ബൈ എൻട്രി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇംബാലൻസ് ഏരിയയിലേക്ക്, ഈ ഒരു ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് ഒരു ബൈ എൻട്രി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പ്രത്യേകിച്ചും ഡേ ഇംബാലൻസ് എടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ സ്ട്രോങ് ആയിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ ഒരു ബൈ എൻട്രി നോക്കാം നമുക്ക്. അതിന് വേറൊരു കൺഫർമേഷൻ കൂടി നോക്കാം. ഇവിടെ നിന്ന് ഈ ലോയിൽ നിന്ന് ഹൈയിലേക്ക് ഫിബൊനാച്ചി നോക്കുന്ന സമയത്ത് നമുക്കിവിടെ ഏറെക്കുറെ 50 and 61% ഒരു ഗ്യാപ്പിലേക്ക് മാർക്കറ്റ് ഒരുപക്ഷെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് മാർക്കറ്റ് ഒന്ന് ബ്രേക്ക് ഔട്ട് ചെയ്ത് പോയതാണ്. ബ്രേക്ക് ഔട്ട് ചെയ്ത് പോകുന്ന സമയത്ത് തന്നെ നല്ലൊരു ഡിസ്പ്ലേസ്മെൻറ്റോട് കൂടി അല്ലെങ്കിൽ ഒരു ഇംബാലൻസോട് കൂടിയാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കാവുന്നതാണ്. പിന്നെ മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഈ 78.60യുടെ താഴെ വരുന്ന ഈ ഒരു ഏരിയയും കൂടി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ രണ്ട് ഏരിയയാണ് പ്രധാനപ്പെട്ട ഒരു റീടെസ്റ്റിന് വരാനുള്ള സാധ്യതയുള്ള ഏരിയകൾ. അപ്പോൾ ഇത് രണ്ടും ഒന്ന് മാർക്ക് ചെയ്തിടുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഇവിടെ നിന്നിട്ട് ഒരു ബൈ എൻട്രി എടുക്കാവുന്നതാണ്. എടുക്കുന്ന സമയം അതുപോലെ തന്നെ ന്യൂസ് സമയത്തൊക്കെ ആണെങ്കിൽ ഡെഫിനറ്റ്ലി അത് നോക്കിയും കണ്ടും തന്നെ എടുക്കണം. കാരണം മാർക്കറ്റ് പറഞ്ഞ പോലെ തന്നെ ന്യൂസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ ന്യൂസിൻ്റെ റിസൾട്ട് എങ്ങനെയെന്നുള്ള ബേസ് ചെയ്തിട്ട് നോക്കണം. ഒരുപക്ഷെ ഇവിടെ നിന്ന് വീണ്ടും താഴോട്ടേക്ക് വരാം. ഇപ്പോൾ ഈ നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ബ്രേക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സപ്പോർട്ട് ഏരിയ ഒരുപക്ഷെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ താഴോട്ടേക്ക് നല്ല രീതിയിൽ ഇറങ്ങി വരാനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയാണ് ബൈ എൻട്രി സെൽ എൻട്രി പറയുന്ന ഈ രണ്ട് ഏരിയയിൽ വന്നതിന് ശേഷം എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.